Kerala സ്റ്റേറ്റ് കർഷക തൊഴിലാളി ഫെഡറേഷൻ BKMU ആഭിമുഖ്യത്തിൽ പട്ടുവം പടിഞ്ഞാറേച്ചാൽ തരിശുനിലത്തിൽ ഞാറ് നടീൽ ഉത്സവം സംഘടിപ്പിച്ചു. നിയമസഭാ ഡെപ്യൂട്ടി സ്പീക്കറും BKMU സംസ്ഥാന പ്രസിഡന്റുമായ ചിറ്റയം ഗോപകുമാർ ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന ഗവൺമെന്റ് ഒരു ഇഞ്ച് ഭൂമി പോലും തരിശിടാൻ പാടില്ല എന്ന സന്ദേശം ജനങ്ങളിൽ എത്തിച്ചുകൊണ്ട് സമ്പൂർണ്ണമായി കൃഷി ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും കർഷകരും അതെല്ലാം ഏറ്റെടുത്തു. ആ ഘട്ടത്തിലാണ് BKMUവിന്റെ സംസ്ഥാന സമിതി യോഗം ചേർന്ന് ഗവൺമെന്റിന്റെ ആ ലക്ഷ്യം പൂർത്തീകരിക്കാൻ നമ്മൾ കൂടി പങ്കാളികളാണ്. കർഷക തൊഴിലാളി പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനം എന്നുള്ള നിലയിൽ കാർഷിക മേഖലയിലെ ഒരു ഇഞ്ച് ഭൂമി പോലും തരിശിടാൻ നമ്മൾ അനുവദിക്കാൻ പാടില്ല.
വർഷങ്ങളായി തരിശിൽ കിടക്കുന്ന 1.5 ഏക്കർ സ്ഥലത്താണ് കൃഷി ചെയ്യുന്നത്. ചടങ്ങിൽ ബാബു രാജേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. AITUC നേതാവ് താവം ബാലകൃഷ്ണൻ, വേലിക്കാത്ത് രാഘവൻ, ജിതേഷ് കണ്ണപുരം, TV Gangadharan, Reshma Paragan, A Krishnan തുടങ്ങിയവർ സംസാരിച്ചു.
നിങ്ങൾ അറിഞ്ഞോ, 4.5 ലക്ഷം പേർക്ക് ഈ വർഷം കാനഡയിൽ PR നേടാം, സ്ഥിരതാമസമാക്കാം. ഏത് ഒക്കുപേഷനിലുള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്ന എക്സ്പ്രസ് എൻട്രി സ്ട്രീമുകൾക്ക് പുറമെ health care, science and technology, engineering and mathematics, trades, transport, agriculture and agri food എന്നീ അഞ്ച് കാറ്റഗറികളിലുള്ള 82 ഒക്കുപേഷനുകളിൽ ഉൾപ്പെടുന്നവരെ കൂടി കാനഡ ഇപ്പോൾ പ്രത്യേകമായി ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ലൈസൻസ്ഡ് കാനഡിയൻ ഇമിഗ്രേഷൻ ലോയറുടെ ഹെൽപ്പോട് കൂടി എക്സ്പ്രസ് എൻട്രി പ്രൊഫൈൽ സബ്മിറ്റ് ചെയ്യൂ. ഫ്രീ അസസ്മെന്റിനായി ഇപ്പോൾ തന്നെ ഇന്ത്യയിലെ ആദ്യത്തെ കാനഡ ഇമിഗ്രേഷൻ ലോ ഫേമായ ഇംലോ ഗ്ലോബലിനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.